ഷുജൈ തറവാട്ടിലെ ചിന്തു മികന്തൊരു തങ്കരലങ്കര തങ്ക. പാട്ടിനെക്കുറിച്ച് അറിയുന്ന ഒരാളാണ് judge ചെയ്യുന്നതെങ്കിൽ ഫവർത്തെ കാഥയേനും റാവി മൂളി കേൾപ്പിൻ. എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ മുന്നേ 3 വീഡിയോസ് ചെയ്തിട്ടുണ്ട്. ഒരു പാട്ടിൻ്റെ റിവ്യൂ, മറ്റ് 2 പാട്ട് പാടുന്ന ഗായകർക്കുള്ള മറ്റ് ഇൻഫർമേഷനുള്ള 2 വീഡിയോസ് ഒക്കെ ഇതേ ചാനലിൽ തന്നെ മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് ആവശ്യമുള്ളവരൊക്കെ വീഡിയോ കാണാം. ഇന്ന് നമ്മൾ ഈ വീഡിയോയിലൂടെ ചർച്ച ചെയ്യുന്നത് എല്ലാ മത്സരത്തിൽ പങ്കെടുക്കുമ്പോഴും ജഡ്ജ്മെൻറ്റിനൊക്കെ പോകുന്ന സമയത്ത് മത്സരാർത്ഥികളുടെ ഒരു വലിയ സംശയമാണ്, പുതിയ പാട്ടുകളാണോ പഴയ പാട്ടുകളാണോ മത്സരത്തിന് തിരഞ്ഞെടുക്കേണ്ടത്, അല്ലെങ്കിൽ പഴയ പാട്ടുകൾക്കാണോ ഇമ്പോർട്ടൻ്റ് കൊടുക്കേണ്ടത്, മത്സരത്തിൽ കൂടുതൽ റിസൾട്ടിലേക്ക് വരുന്നത് പുതിയ പാട്ടുകളാണോ പഴയ പാട്ടുകളാണോ എന്നുള്ളത്. അപ്പോൾ പുതിയ പാട്ടുകളും പഴയ പാട്ടുകളും നമ്മൾ ചർച്ച ചെയ്യുന്ന സമയത്ത് മത്സരാർത്ഥികൾക്ക് പൊതുവെ ഉള്ള സംശയമാണ് അതിലേത് പാട്ട് തിരഞ്ഞെടുക്കണം എന്നുള്ളത്. നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത്, ഒരു പാട്ട് പുതിയതായിട്ട് ക്രിയേറ്റ് ചെയ്യുന്നത് ഈ ഇപ്പോൾ ജീവിച്ചിരിപ്പുള്ള അല്ലെങ്കിൽ ഇപ്പോൾ എഴുത്തുകാരായിട്ടുള്ള OM കരുവാരക്കുണ്ടിനെ പോലെ, ബദറുദ്ദീൻ പാറന്നൂർ, മറ്റ് CA പാങ് പോലെയുള്ള പുതിയ കാല എഴുത്തുകാരടക്കം ഇപ്പോൾ മാപ്പിളപ്പാട്ട് അല്ലെങ്കിൽ മധു ഗാനങ്ങൾ എഴുതിക്കൊണ്ടിരിക്കുന്ന എഴുത്തുകാർ എഴുതുന്ന പാട്ടുകൾ ഈ സമയത്ത് കറൻ്റ്ലി അത് പുതിയ പാട്ടാണെങ്കിലും ഒരു 5 വർഷം കഴിയുമ്പോൾ അതും പഴയ പാട്ടാവുകയാണ്. ഉദാഹരണത്തിന് നമ്മൾ മുമ്പേ വീഡിയോയിലൊക്കെ പറഞ്ഞ സുഹറ ബത്തൂൽ എന്ന ഗാനം, അത് എൻ്റെയൊക്കെ SLC കാലഘട്ടത്തിൽ നമ്മളൊക്കെ മത്സരത്തിൽ കാര്യമായിട്ട് മത്സരാർത്ഥികൾ എടുത്തിരുന്ന സോങ്ങായിരുന്നു. പക്ഷെ ഇപ്പോഴും മത്സരാർത്ഥികൾ പാടിക്കൊണ്ടിരിക്കുന്നു. അതൊരു പഴയ പാട്ടായിട്ടുണ്ട്. ഒരു 7 വർഷത്തോളം കഴിഞ്ഞതുകൊണ്ട് ആ ഒരു പാട്ട് കുറച്ചുകൂടെ പഴയതായിട്ടുണ്ട്. അപ്പോൾ അതുപോലെ ഓരോ പാട്ടുകളും നമ്മളിപ്പോൾ ക്രിയേറ്റ് ചെയ്യുന്ന പാട്ട് പോലും കുറച്ച് കൊല്ലം കഴിയുമ്പോൾ അതും പഴയതാവുകയാണ്. അപ്പോൾ മനസ്സിലാക്കേണ്ടത്, പാടുന്ന പാട്ട്, അതിൻ്റെ ആലാപനം, അതിൻ്റെ നിയമങ്ങൾ, അതിൻ്റെ വൃത്തം, അല്ലെങ്കിൽ ശ്രുതി, ലയം, താളം, അതിൽ വരുന്ന സാഹിത്യ ഭംഗി, ലിറിക്സിലുള്ള തെറ്റുകൾ, അങ്ങനത്തെ വിഷയങ്ങളൊക്കെ പരിഗണിച്ചിട്ടായിരിക്കും റിസൾട്ട് ക്രിയേറ്റ് ചെയ്യുന്നത്. ഒരു അറിവുള്ള ജഡ്ജസിനെ സംബന്ധിച്ചിടത്തോളം മാപ്പിളപ്പാട്ടിനെ കുറിച്ച് അല്ലെങ്കിൽ പാട്ടിനെ കുറിച്ച് അറിയുന്ന ജഡ്ജസാണ് judge ചെയ്യുന്നതെങ്കിൽ ആ ഒരു കാര്യങ്ങളൊക്കെ പാട്ടിൻ്റെ വിഷയങ്ങളൊക്കെ പരിഗണിച്ചിട്ടായിരിക്കും റിസൾട്ട് ഔട്ട് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കണ, ഒരു കുട്ടി പഴയ പാട്ട് പാടി, ഉദാഹരണത്തിന് ഒരു പഴയ പാട്ട് ഫവർത്തെ കാഥയേനും റാവി മൂളി കേൾപ്പിൻ ഫളലറ്റ നബിയും സ്വഹാബുരെല്ലാം ഭവനം ദുഫറാന തലത്തിലെത്തി പാർപ്പതിനാൽ, അങ്ങനെ തുടങ്ങുന്ന ഒരു പഴയ പാട്ട്, ട്രഡീഷണൽ മാപ്പിളപ്പാട്ട് ഒരു കുട്ടി പാടുകയാണെന്ന് വിചാരിക്കാം. മോയിൻകുട്ടി വൈദ്യർ എഴുതിയ ബദർ ഖിസ്സപ്പാട്ടിയുടെ വരികളാണത്. അപ്പോൾ ഒരു കുട്ടി അത് അതിമനോഹരമായിട്ട് ആലപിച്ചു. എന്നാൽ മറ്റൊരു കുട്ടി വന്നിട്ട് പുതിയ ഈ അടുത്ത കുട്ടികളൊക്കെ പാടിയിട്ടുണ്ടായ മത്സരങ്ങൾക്കൊക്കെ പാടിയിട്ടുണ്ടായ ഷുജൈ തറവാട്ടിലെ ചിന്തു മികന്തൊരു തങ്കരലങ്കര തങ്ക അങ്ങനെ തുടങ്ങുന്ന ഈ അടുത്ത് വൈറലായിട്ടുള്ള ആ പാട്ടോ അല്ലെങ്കിൽ അതുപോലെയുള്ള പുതിയ ഗാനങ്ങൾ കുറച്ച് മുമ്പൊക്കെ പാടിയിട്ടുണ്ടായ വെളിപ്പെടുമേ മഹിമ തൻ മുഹിപരെ ശേഷവിശേഷണമാ അല്ലെങ്കിൽ മാനിതം കേഴുങ്കൾ താനവൻ തേരിഷ അങ്ങനെ എടുത്തു പറയുകയാണെങ്കിൽ മന്ദാര മലർമണവീഷും തരുൾ തങ്കമണിമങ്ക അങ്ങനെ കുറച്ച് മുമ്പ് രചിക്കപ്പെട്ട അല്ലെങ്കിൽ മത്സരത്തിലൊക്കെ പാടി വന്നിരുന്ന പാട്ടുകളൊക്കെ ഒരു കുട്ടി അങ്ങനെ ഒരു കുട്ടി പാടുകയും ചെയ്താൽ ഏത് മത്സരത്തേക്കും പരിഗണിക്കപ്പെടാന്ന് ചോദിച്ചാൽ ഏത് പാട്ടുകാരനാണോ അല്ലെങ്കിൽ ആ പാട്ടിൽ പാടിയതിൽ ഏത് കുട്ടിയാണോ ബെറ്ററായിട്ട് ആലപിച്ചത് അതാണ് കൂടുതൽ പരിഗണിക്കുക. ഒരു അറിയുന്ന ജഡ്ജസിനെ സംബന്ധിച്ചിടത്തോളം ആ കുട്ടിയെ മത്സരാർത്ഥിയെ പരിഗണിക്കുക കുട്ടിയുടെ അവതരണവും അവൻ്റെ പാട്ടിൻ്റെ ശൈലി, സാഹിത്യം. ഇപ്പം മാപ്പിളപ്പാട്ടിൻ്റെയൊക്കെ മത്സരത്തിന് മാർക്ക് നമ്മൾ എങ്ങനെയാണെന്ന് ചോദിച്ചാൽ 25 മാർക്ക് വരുന്നത് സാഹിത്യത്തിനാണ്. അതായത് വരികളിലെ തെറ്റ്, ലിറിക്സിൽ വരുന്ന അക്ഷര പിശകുകൾ അല്ലെങ്കിൽ സ്ഫുടത, ആ ഒരു വിഷയങ്ങളൊക്കെ പരിഗണിച്ചിട്ട് 25 മാർക്ക്, മാപ്പിള തനിമക്ക് ഒരു 25 മാർക്ക്, ലയം താളം എന്നിവയ്ക്ക് 25 മാർക്ക്, ശ്രുതിക്ക് 25 മാർക്ക്. അങ്ങനെ ഓരോ വിഷയങ്ങളും പരിഗണിച്ചിട്ട് സ്വരവും അതിൻ്റെ ഓരോ സ്വരങ്ങളുടെയും ഏത് പിച്ചിലാണോ പാടേണ്ടത്, ആ ഒരു ആലാപനം എത്രത്തോളം മികവുറ്റതാണോ അത്രത്തോളം റിസൾട്ടിലേക്ക് വരാനുള്ള ചാൻസ് കൂടാണ്. അല്ലാതെ ഒരു കുട്ടി പുതിയ പാട്ട് പാടി എന്നതുകൊണ്ട് റിസൾട്ടിൽ വരികയും ഒരു കുട്ടി പഴയ പാട്ട് പാടി എന്നുള്ളതുകൊണ്ട് റിസൾട്ടിൽ നിന്ന് തഴയപ്പെടുകയും ചെയ്യില്ല. അപ്പോൾ പഴയ നമ്മൾ എല്ലാ മത്സരാർത്ഥികളും ചിലപ്പോൾ പുതിയ പാട്ട് ക്രിയേറ്റ് ചെയ്ത് പാടാൻ പറ്റണമെന്നില്ല. ഇപ്പോൾ ഒരു പാട്ട് എഴുതിപ്പിച്ച് അതിനെ ലിറിക്സ് ചെയ്ത് അത് സംവിധായകനൊക്കെ ബന്ധപ്പെട്ട് അതിൻ്റെ ട്യൂണൊക്കെ കറക്റ്റ് ചെയ്ത് പഠിച്ചു വരുമ്പോഴേക്ക് ഒരു വലിയൊരു തുക തന്നെ അതിൻ്റെ പിന്നിൽ വരുന്നുണ്ട്. ചിലപ്പോൾ സ്കൂൾ മാനേജ്മെൻറ്റിന് അത് വഹിക്കാൻ പറ്റില്ല, ചിലപ്പോൾ ഒരു ഫാമിലിയെ സംബന്ധിച്ചിടത്തോളം, കുട്ടിയുടെ ഫാമിലിയെ സംബന്ധിച്ചിടത്തോളം അത് താങ്ങാൻ പറ്റിക്കോളുന്നില്ല. അങ്ങനെ ഇത്രയും ചിലവഴിക്കാൻ, ക്യാഷൊക്കെ ചിലവഴിച്ച് അതിൻ്റെ ബാക്കിൽ ഒരുപാട് എഫേർട്ട് എടുക്കാൻ പറ്റാത്ത കുട്ടികൾക്ക് പോലും മത്സരത്തിലേക്ക് ചിലപ്പോൾ തഴയപ്പെടും. അത്തരത്തിൽ മത്സരം റിസൾട്ട് വരികയാണെങ്കിൽ, പുതിയ പാട്ടുകളെ പരിഗണിച്ച് വരികയാണെങ്കിൽ. അപ്പോൾ പുതിയ പാട്ടുകൾക്കും പഴയ പാട്ടുകൾക്കും ഒരേ വാല്യൂ തന്നെയാണുള്ളത്. അപ്പോൾ മത്സരത്തിൽ പങ്കെടുക്കുന്ന സമയത്ത് പാട്ടിൻ്റെ നിയമങ്ങൾ, അതിൻ്റെ ലിറിക്സൊക്കെ എടുക്കുന്ന സമയത്ത് പുതിയ പാട്ട് എടുക്കുകയാണെങ്കിലും നമ്മൾ ശ്രദ്ധിക്കേണ്ടത് മാപ്പിളപ്പാട്ടിൻ്റെ നിയമത്തിൽ എഴുതപ്പെട്ട പാട്ടുകൾ തന്നെയാണോ അതെന്ന് നമ്മൾ പഠിക്കേണ്ടതുണ്ട്. അപ്പോൾ മത്സരത്തിലൊക്കെ പാടാൻ പറ്റിയ പാട്ടാണോ എന്ന് അതിൻ്റെ എഴുത്തുകാരനാരാണ്, ഏത് ഇശലിലാണ് അത് എഴുതിയിട്ടുള്ളത്, അങ്ങനെ ഏത് വിഷയമാണ് ചർച്ച ചെയ്യുന്നത്, അങ്ങനെ എല്ലാ കാര്യങ്ങളെക്കുറിച്ചും കൃത്യമായി മനസ്സിലാക്കിയിട്ട് മാത്രം ഒരു പാട്ട് ആലപിക്കുക. അത് കൃത്യമായി പഠിച്ച് ആ പാട്ടിൻ്റെ അർത്ഥമറിഞ്ഞ് പാടുമ്പോഴാണ് ഒരു പാട്ട് മനോഹരമായിട്ട് മറ്റുള്ളവർക്ക് സദസ്സിന് നമുക്ക് കൈമാറാൻ പറ്റുന്നത്. ഒരു പാട്ടിലൂടെ നൽകുന്നത് വലിയൊരു ആശയമാണ് എന്ന് കൂടി നമ്മളൊന്ന് ഓർമ്മിക്കേണ്ടതുണ്ട്. അപ്പോൾ ഏതൊരു വിഷയം എടുക്കുകയാണെങ്കിലും, ബദർ ഖിസ്സയാണെങ്കിലും മോൻകുട്ടി വൈദ്യരുടെ മറ്റ് വിഷയങ്ങൾ എടുക്കുകയാണെങ്കിലും, അല്ലെങ്കിൽ ഗുരുവായൂരക്കുണ്ട് പോലെയുള്ള ഈ ഇപ്പോൾ ഈ അടുത്ത് വൈറലായ ഗാന്ധിജിയെക്കുറിച്ചുള്ള പാട്ട് പോലും, അപ്പോൾ ആ ഒരു പാട്ടൊക്കെ എടുക്കുകയാണെങ്കിൽ ഏത് വിഷയമാണെങ്കിലും നമ്മൾ പാടുന്ന സമയത്ത് അതിൻ്റെ നിയമങ്ങളൊക്കെ കറക്റ്റ് ചെയ്തിട്ട് ഒരു റിസൾട്ടിൽ വരുന്ന രീതിയിൽ വരാൻ പറ്റുന്ന രീതിയിൽ നമ്മുടെ അവതരണം മനോഹരമാക്കുക എന്നുള്ളതാണ്. ഒരിക്കലും പഴയ പാട്ട് പുതിയ പാട്ട് എന്നതല്ല പരിഗണിക്കുക. എപ്പോഴും ആ പാട്ടിൻ്റെ നിയമങ്ങളൊക്കെ ശ്രദ്ധിച്ചിരുന്നോ, ആ പാട്ടിൻ്റെ ആലാപനമൊക്കെ എങ്ങനെ ഉണ്ടാവും എന്ന് പരിഗണിച്ചിട്ടാണ് റിസൾട്ട് വരിക. ഒരിക്കലും ആ ഒരു മത്സരത്തിലേക്ക് പങ്കെടുക്കുന്ന സമയത്ത് നമ്മൾ അതൊരിക്കലും ബാധിക്കരുത്. നമ്മൾ പഴയ പാട്ടാണെങ്കിലും പുതിയ പാട്ടാണെങ്കിലും നമ്മുടെ അവതരണം അതിമനോഹരമാക്കിയിട്ട് ജഡ്ജസിനെ ഇംപ്രസ് ചെയ്യുന്ന രീതിയിൽ നല്ല രീതിയിൽ അവതരിപ്പിക്കുക എന്നുള്ളതാണ് അതിൽ പറയാനുള്ളത്. പിന്നെ പുതിയ പാട്ടാണെങ്കിൽ പഴയ പാട്ടുകളാണെങ്കിലും കറക്റ്റ് ലിറിക്സ് കണ്ടുപിടിച്ച് പാടുക എന്നുള്ളതാണ്. പഴയ പാട്ടുകൾ പാടുന്ന സമയത്ത് ബദർകിസയുടെയൊക്കെ പഴയ രചനകൾ തന്നെ അല്ലെങ്കിൽ പഴയ പുസ്തകങ്ങൾ തന്നെ അവൈലബിൾ ആണ് ബുക്ക് സ്റ്റാളിലൊക്കെ. അതൊക്കെ വാങ്ങിയിട്ട് അല്ലെങ്കിൽ അത് ഉള്ള ആൾക്കാരോട് അതൊക്കെ കൈപ്പക്കൽ ഉള്ള ആൾക്കാരോട് ചെന്ന് അതിൻ്റെ ലിറിക്സ് കറക്റ്റ് ചെയ്തിട്ട് തന്നെ പഠിക്കാൻ ശ്രമിക്കുക. അത്തരത്തിൽ മത്സരത്തിൽ പങ്കെടുക്കുമ്പോഴാണ് നമുക്ക് റിസൾട്ടിലൊക്കെ വരാൻ സാധിക്കുന്നത്. എല്ലാ മത്സരാർത്ഥികളോടും ഒന്നുകൂടി പറയാനുള്ളത്, എല്ലാ വിദ്യാർത്ഥികളോടും മത്സരിക്കാൻ ആഗ്രഹിക്കുന്ന, പാട്ട് പാടാൻ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥി ഒരിക്കലും നിങ്ങൾ പഴയ പാട്ട് പാടേണ്ടി വരും എന്നതുകൊണ്ട് മാറിയിരിക്കാൻ പാടില്ല. നിങ്ങളുടെ ആലാപനവും എല്ലാ മത്സരത്തിൻ്റെ നിയമം മറ്റ് പാട്ടിൻ്റെ നിയമങ്ങളൊക്കെ പരിഗണിച്ചിട്ടായിരിക്കും മത്സരത്തിൻ്റെ റിസൾട്ടിലേക്ക് ഒരു മത്സരാർത്ഥി വരുന്നത്. അപ്പോൾ ഒരിക്കലും പുതിയ പാട്ടും പഴയ പാട്ടും പരിഗണിക്കില്ല. സാധാരണ അറിവുള്ള ജഡ്ജസ് ആണെങ്കിൽ, പാട്ടിനെക്കുറിച്ച് അറിയുന്ന ഒരാളാണ് judge ചെയ്യുന്നതെങ്കിൽ അതൊരിക്കലും പരിഗണിക്കുകയില്ല, ഒരു വിഷയവും വരുന്നില്ല. അതുകൊണ്ട് പഴയ പാട്ട് എടുക്കുകയാണെങ്കിലും പുതിയ പാട്ട് എടുക്കുകയാണെങ്കിലും അതിൻ്റെ നിയമങ്ങളൊക്കെ കറക്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. അത് ശ്രദ്ധിച്ച് അവതരിപ്പിക്കുകയാണെങ്കിൽ ഒരു കുട്ടിക്ക് നല്ല രീതിയിൽ റിസൾട്ട് ഉണ്ടാക്കാൻ പറ്റും. മറ്റു വിഷയങ്ങളുമായിട്ട് വീണ്ടും വരുന്നതായിരിക്കും. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചാൽ ഇത്തരം വിഷയങ്ങൾ ഇനി നമുക്ക് ചർച്ച ചെയ്യാനുണ്ട്. ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്.